രാഷ്ട്രീയ പോര് രൂക്ഷമായിട്ടും ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിന് ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് എൽ ഡി എഫ് സർക്കാർ. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് ക്രിസ്മസ് വിരുന്നിന് പണം അനുവദിച്ചത്. പത്താം തീയതിയായിരുന്നു രാജ്ഭവനിൽ പൗരപ്രമുഖർക്കുള്ള ക്രിസ്മസ് വിരുന്ന് നടത്തിയത്. എട്ടാം തീയതി തന്നെ പണം അനുവദിച്ച് ഉത്തരവിറങ്ങി. ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തിരുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി ഇവർ തിരക്കിലായത് കൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത്. അതേസമയം നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാതിരിക്കുന്നത്, സർവകലാശാലകളിൽ സംഘപരിവാറുകാരെ തിരികെ കയറ്റി ഉന്നത വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കാനുള്ള നീക്കം, ധന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന ഭീഷണി എന്നിവയെല്ലാം ഗവർണറെ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ്. ഇതിന് മൗനമായി കോൺഗ്രസുകാരുടെ അനുവാദവുമുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് ദിവസമായി ഉറഞ്ഞു തുള്ളുകയാണ്. സർവകലാശാലയിൽ കാവുവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ എസ് എഫ് ഐ ഉയർത്തിയ ജനാധിപത്യപരമായ പ്രതിഷേധത്തിന്റെ പേരിലാണ് പദവി മറന്ന് ഗവർണർ നിലവിട്ട് പെരുമാറുന്നത്. വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചപ്പോൾ കാറിൽ നിന്ന് തെരുവിലിറങ്ങി ഗവർണർ വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച് ആക്രോശിച്ച് അട്ടഹസിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇതിന്റെ പേരിൽ ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രംഗത്ത് വരുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ സംസ്ഥാനത്തുള്ള ഒരു ക്യാമ്പസിലും കാലെടുത്തു കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഈ മാസം പതിനാറിന് കോഴിക്കോടെത്തുന്ന ഗവർണർ പതിനെട്ട് വരെ താമസിക്കുന്നത് സർവകലാശാല ഗസ്റ്റ് ഹൗസിലാണ്. നേരത്തെ കോഴിക്കോട് സർക്കാർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനായിരുന്നു തീരുമാനം. എസ് എഫ് ഐ പ്രഖ്യാപനം വന്നതോടെ താമസം ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റുകയായിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ ഭരണഘടനയെ മാനിക്കണം, നിയമപരമായി പ്രവർത്തിക്കണം. ആരിഫ് മുഹമ്മദ് ഖാനോട് കേരളത്തിന് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. സംസ്ഥാനത്തെ സർവകലാശാലകൾ കൈയടക്കി കാവ്യവൽക്കരിക്കാനും സംഘപരിവാർ രാഷ്ട്രീയം വളർത്താനുമുള്ള അജണ്ട ഇവിടെ നടപ്പാകില്ല.